Bigg Boss Malayalam season സിക്സിന്റെ ചൊവ്വാഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാറിരിക്കുകയാണ്. എന്തൊക്കെയാണ് അവസാന മണിക്കൂർ വോട്ടിംഗ് ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വമ്പൻ വോട്ടിംഗ് ടെസ്റ്റുകളും അട്ടിമറികളും തന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയെന്നും നോക്കാം. അപ്പോൾ ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള Bigg Boss Hotstar live voting റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടം ജാസ്മിനും ശ്രീതുവിനോ അർജുനോ കൈയടക്കാൻ മേലാതെ ജിന്റോയുടെ കൈ ഭദ്രമായിട്ടിരിക്കുകയാണ്. എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് വോട്ടായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ ഇതാ തിരിച്ചു വന്നിരിക്കുന്ന കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും വലിയ ശ്രദ്ധേയം. ശ്രീതുവിനെ അട്ടിമറിച്ചുകൊണ്ട് ജാസ്മിൻ രണ്ടാമതെത്തിയിരിക്കുകയാണ്. അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടാണ് ഈ ഒരു സമയം വരെ ജാസ്മിൻ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്താണ് ശ്രീതുവിനെ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് തമിഴ് ഓഡിയൻസും മലയാളികളും ശ്രീതുവിനെ കൈവിട്ടിട്ടില്ല. അറുപത്തിരണ്ടായിരത്തി നാൽപ്പത്തൊന്ന് വോട്ടോട്ട് ശ്രീതു നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ അർജുന്റെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറുകളിലെല്ലാം തന്നെ ശ്രദ്ധ ശ്രദ്ധ നേടുന്നത്. അൻപത്തി അൻപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടിട്ട് നാലാം സ്ഥാനത്ത് അർജുൻ വന്നത് എങ്ങനെയാണെന്ന് ഇപ്പോഴും ചോദ്യചിഹ്നമായിട്ടിരിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അപ്സരനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അമ്പത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ടിട്ട് അപ്സരയും സേഫ് സോണിലോട്ട് മാറുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിംഗ് തകർച്ച നേരിടുന്ന ഋഷിനെയാണ് കാണാൻ സാധിക്കുന്നത്. അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് അഭിഷേക് ശ്രീ അഭിഷേക് ശ്രീകുമാറിനാണ് കാണാൻ സാധിക്കുന്നത്. അഭിഷേകിന് നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ച കാണാൻ സാധിക്കുന്നുണ്ട്. അൻപത്തിരണ്ടായിരത്തി പതിനാല് വോട്ട് സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് അൻസിബ തകർച്ചയിൽ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക. നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് വോട്ട് മാത്രമാണ് അൻസിബയ്ക്കുള്ളപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക റസ്മിൻ ബൈനെ തന്നെയാണ്. നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ടാണ് റസ്മിൻ ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് റസ്മിൻ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന ഉറപ്പിക്കുക, കൂടെ പോകാൻ അൻസിബ ഉണ്ടെന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ളൊരു വോട്ടിംഗ് റിസൾട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വോട്ടിംഗ് മാറി മറിഞ്ഞു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങൾ ഇപ്പോൾ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്നുകൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.